ചിരിക്കി ചിരിക്കി. Jaya, welcome to my YouTube channel, subscribe. Okay, ഇന്നത്തെ വീഡിയോയിൽ എന്താ നമ്മൾ പറയാൻ പോണേ? നമ്മൾ എന്താ കഴിക്കാൻ പോണേ?
Chicken malai leg piece.
Yes, okay. Hello, അപ്പം എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ കേട്ടല്ലോ ഇച്ചാൻ എന്താ പറഞ്ഞതെന്ന്. അതെ, ഇന്ന് മലായി ലെഗ് പീസാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്, മലായി ചിക്കൻ ലെഗ് പീസ്. അത് വരുന്നതിന് തൊട്ട് മുന്നായിട്ട് ഞങ്ങൾ കുറച്ച് ദാന കഴിച്ചു. അപ്പോൾ ഇച്ചായൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണിത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഈ കാണുന്ന ഉള്ളിയാണ്. ഉള്ളി എവിടെ കണ്ടാലും ഞാൻ എടുത്ത് തിന്നും, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉള്ളിയും ഇവരൊരു മസാലയുണ്ട്, അതേപോലെ നാരങ്ങയും പിഴിഞ്ഞ് കിട്ടിയ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചിക്കൻ മലായി ലെഗ് പീസ് വന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഈ ക്രീമും ചിക്കനും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കുബൂസും നല്ല പൊറാട്ടയൊക്കെ കിട്ടിയാൽ അതിലേറെ ടേസ്റ്റാണ്. പക്ഷേ ഇവിടുത്തെ കുബൂസിനൊരു ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടും ഇവിടെ ഈ ഗുജറാത്തി സ്ട്രീറ്റിൽ നിന്ന് കഴിക്കുന്നത് കൊണ്ടും പൊറോട്ട അങ്ങനെ കിട്ടില്ല. അപ്പോൾ ഞങ്ങളിത് വെറുതെ ഒന്നും കൂട്ടാതെ ചിക്കൻ മാത്രം അങ്ങനെ കൂട്ടി കഴിക്കാറാണ് പതിവ്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ടേസ്റ്റും ഈ ഒരു രുചിയൊക്കെ ഇഷ്ടമായി തുടങ്ങി. ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ അവർക്കങ്ങനെ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. സാമാന്യം തരക്കേടില്ലാത്ത നല്ല ചൂടുള്ള ചിക്കനായിരുന്നു. ഞാൻ എത്ര നോക്കിയിട്ടും എനിക്കതിൻ്റെ ഒരു പീസ് പോലും എടുക്കാൻ പറ്റിയില്ല. ഇച്ചായ കഴിച്ചൊക്കെ തുടങ്ങി. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നല്ല മസാലയൊക്കെ പിടിച്ച് അങ്ങനെ ഒരു ചിക്കനാണ് കേട്ടോ ഇത്. ഇത് ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടാൽ വാങ്ങാനേ തോന്നില്ല, അത്രയും നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. അവസാനം നിരന്തര പരിശ്രമത്തിനൊടുവായി എനിക്കൊരു ചിക്കൻ പീസ് കിട്ടി. ഞാനത് നന്നായിട്ട് ആ ക്രീമിൽ അങ്ങ് മുക്കി ഞാനങ്ങ് കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്കിത് ഇഷ്ടമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞല്ലോ. ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ഞങ്ങളൊരു പെപ്സി കൂടി പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാം.